Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു തക്കാളി വെച്ചിട്ട് ഒരു തൈര് കറിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു തക്കാളി തൈര് കറിയാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരാന്നറിയാവോ? പ്രവാസികൾക്കാണ്. പ്രവാസികളുടെ സ്ഥിരം കറിയാണ് ഈ തക്കാളി തൈര് കറി. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? ഒരുപാട് ചേരുവകളൊന്നുമില്ല, വളരെ കുറഞ്ഞ ചേരുവകൾ, നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ മാത്രം മതി. അത് വെച്ച് നല്ലൊരു കൂട്ടാനുണ്ടാക്കിയാലോ? നമ്മുടെ ഈ കൂട്ടാൻ തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ മതിയാവും. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു നാല് വെളുത്തുള്ളി അല്ലി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതേ സമയം തന്നെ ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. തീ നല്ലോണം കുറച്ചിടണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പകുതി സവോള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളി, രണ്ട് തക്കാളിയാണ് ഞാനിവിടെ എഴുതി എടുത്തു വെച്ചിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വാടി വരണം. ഈ സമയം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കൂട്ടാനാണ് ഈ തക്കാളി തൈര് കറി എന്ന് പറയുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് നല്ല കട്ട തൈര് വേണം. ഇത് നമുക്ക് മിക്സിയുടെ അകത്ത് വെള്ളം ചേർക്കാതെ തന്നെ ഒന്ന് കറക്കിയെടുക്കാം. ഒത്തിരി നീട്ടണ്ട, ഇങ്ങനെ തന്നെ മതി. ഇതിൻ്റെ കട്ടയൊന്ന് ഉടച്ചെടുക്കണം, അത്രമാത്രം. ഒന്നടിച്ചെടുത്തിട്ട് വരാം. ഈ സമയം നമുക്ക് തക്കാളിയിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മഞ്ഞൾപ്പൊടിയുടെ ചൊവയൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ മാറി കിട്ടും. നമുക്കതിലേക്ക് ഈ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം.
നമുക്ക് ജാറ് കഴുകി ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിത് ജാറ് കഴുകി ഒരു സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ മതി. ഇനി നമ്മളിതിൻ്റെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ തേങ്ങ അരച്ച് ചേർക്കാത്തതുകൊണ്ട് പച്ചച്ചുവ മാറാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ ഉപ്പ് നോക്കുക, സ്റ്റൗ ഓഫ് ചെയ്യുക. തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി ചൂടായി കഴിയുമ്പോഴത്തേക്കൊരു വല്ലാത്തൊരു ചുവയുണ്ടാകും. ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടൊരു ചെറിയ താളിപ്പൂടെയുണ്ട്. താളിക്കാനായിട്ടൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണയിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സ്വല്പം ഉലുവ, അതായത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ. ഉലുവ പെട്ടെന്ന് മൂക്കും. അതിന് നമുക്ക് ഒരു ചെറിയ ഉള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ വറ്റൽ മുളക്, ഇത് നമ്മുടെ കറിവേപ്പില. പിന്നെ നിങ്ങൾക്ക് ഒരു അല്പം മുളക് പൊടി വേണമെങ്കിൽ ഇതിനകത്തോട്ടിട്ട് കറിയിലേക്ക് ചേർക്കാതാണ്. ഞാനിപ്പോൾ ഈ കറിക്ക് അത് ചെയ്യുന്നില്ല. നമ്മുടെ താളിപ്പ് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.